നമസ്കാരം. നമ്മൾ പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയിലെ യു ബി എസ് ഗാർഡനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് എം ജി കൺസ്ട്രക്ഷൻ നിർമ്മിച്ചിരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ചെറിയ ബഡ്ജറ്റിൽ നിർമ്മിച്ച ഒരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനായിട്ട് നമുക്ക് എം ജി കൺസ്ട്രക്ഷൻ്റെ ഓണറായ വിപിൻ എം ജിയോട് ചോദിക്കാം.
ഹായ്, നമ്മൾ ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പറയുന്നതിന് മുന്നേ ഈ വീട്ടിൽ നമ്മളൊരു സർപ്രൈസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ചെറിയൊരു സർപ്രൈസ്. അത് കണ്ടിട്ടാവും ബാക്കി വിശേഷങ്ങൾ.
श्री सरस्वती नमोऽस्तु ते। श्री सरस्वती नमोऽस्तु ते।
ഇതാണ് നമ്മൾ പറഞ്ഞ ആ സർപ്രൈസ്.
वरदे श्री सरस्वती नमोऽस्तु ते। वरदे श्री सरस्वती नमोऽस्तु ते।
വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഒരു മലയാളിയുടെ സ്വപ്നമാണ് നടുമുറ്റുള്ള ഒരു വീട്. അപ്പൊ നമുക്കിതിൽ ചെറിയ സ്ക്വയർ ഫീറ്റ് ആണ്, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് വീട് ടോട്ടലായിട്ട് വരുന്നത്. അതിൽ തന്നെ നമുക്ക് ഈ നടുമുറ്റത്തോടു കൂടി ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഒരു പ്രത്യേകത ഈ വീടിന്റെ.
वरदे श्री सरस्वती नमोऽस्तु ते। वरदे श्री सरस्वती नमोऽस्तु ते।
ഈ പില്ലർ വുഡ് കൊണ്ടാണോ അതോ ഏത് മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്?
ഈ പില്ലർ പ്ലാസ്റ്റിംഗ് ചെയ്ത് അതിൽ ഗ്രൂ ഒക്കെ കട്ട് ചെയ്ത് ഈ ഡിസൈൻ ഒക്കെ കട്ട് ചെയ്തിട്ട് അതിൽ പെയിന്റിൽ വുഡ് ഫിനിഷിംഗ് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
वरदेवते श्रीपति गौरीपति गुरुगुहविनुते विधियुवते श्री सरस्वती नमोऽस्तु ते।
ഈ പൂജ യൂണിറ്റ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വർക്ക് വരുന്നത് ടെക്സ്ചറാണ്, പെയിന്റ് ടെക്സ്ചറാണ് ചെയ്തേക്കുന്നത്.
वरदेवते श्रीपति गौरीपति गुरुगुहविनुते विधियुवते श्री सरस्वती नमोऽस्तु ते।
ए
വളരെ മനോഹരമായ ഓപ്പൺ കിച്ചണാണ്. ഇതെല്ലാം എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്?
ഇത് ഫെറോസ് ലാബിൽ കബോർഡ് വർക്ക് ചെയ്തിട്ട് പി V C board കൊണ്ടാണ് ചെയ്തേക്കുന്നത്.
Okay okay
P V C board കൊണ്ട് ചെയ്ത് കോസ്റ്റ് എഫക്റ്റീവ് ആണ്, അതേപോലെ ലോങ് ലാസ്റ്റിംഗും ആണ് ഇങ്ങനെ ചെയ്യുമ്പോൾ.
okay okay.
കിണറില്ലേ വീട്ടില്, അപ്പോൾ കുഴൽ കിണറാണ്. കുഴൽ കിണറായ കാരണം തന്നെ വെള്ളത്തിന്റെ ടേസ്റ്റ് ഒക്കെ റെഡിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്യൂരിഫയർ വെച്ചിട്ട് അത് ഈ കബോർഡിനുള്ളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
वासनात्रय विवर्जित वरमुनि भावितमूर्ते वासनात्रय विवर्जित वरमुनि भावितमूर्ते वासनात्रय विवर्जित वरमुनि भावित मूर्ते
ഹാൻഡ് റെയിൽ നമുക്ക് ഏത് മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്?
ഇത് ജി I പൈപ്പാണ്. അടിയിലുള്ളതെല്ലാം ജി I പൈപ്പിൽ ചെയ്തിട്ട് ഈ മുകളിൽ വരുന്ന ഈ ഭാഗം മാത്രം വുഡിൽ ചെയ്തേക്കണം.
वासनात्रय विवर्जित वरमुनि भावितमूर्ते वासवाद्य किल नीचर आ
ഇപ്പൊ നമുക്ക് ഈ വീട്ടില് രണ്ട് ബെഡ്റൂമിൽ നമ്മൾ ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വീടുകളും ബേ വിൻഡോ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത, ഉപകാരം എന്താണ് ബേ വിൻഡോ കൊണ്ട്?
ബേവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിലെ ഏരിയ കുറ പോവാതെ തന്നെ ഒരു സീറ്റിംഗ് ഏരിയ കിട്ടണം. ഇപ്പൊ നമ്മൾ റൂമിലായിരിക്കുമ്പോൾ എപ്പോഴും ബെഡിൽ കിടക്കുകയായിരിക്കും, അപ്പോൾ അതൊരു കംഫർട്ട് അല്ലല്ലോ. റൂമിലിരുന്ന് ഇപ്പോൾ പഠിക്കാം, അതേപോലെ ഇരുന്ന് ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യണവർക്കാണെങ്കിൽ ലാപ്ടോപ്പിലിരുന്ന് വർക്ക് ചെയ്യാം, മൊബൈൽ കളിക്കാം. അതേപോലെ പഠിക്കുമ്പോൾ ഈ ഇരുന്നുകൊണ്ട് തന്നെ ഇവിടെ ഇരുന്ന് പഠിക്കുകയും ചെയ്യാം. ഈ വീട്ടുകാരുടെ ഭയങ്കര നിർബന്ധമായിരുന്നു ബേവിൻ്റെ വേണം എന്നുള്ളത്. അവർ നന്നായി പുസ്തകമൊക്കെ വായിക്കണതാണ്. അപ്പോൾ ബേവിൻ്റെ അതിൻ്റെ അടിയിൽ ഒരു ലൈറ്റും വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്ത്. പിന്നെ നമുക്ക് ഇതേപോലെ ബേവിൻ്റെ അടിയിൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുക്കാം. അപ്പോൾ അതിലെന്തെങ്കിലും പുസ്തകങ്ങളോ കാര്യങ്ങളൊക്കെ വയ്ക്കാം. അതേപോലെ വീട് പണിയുന്ന സമയത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അധികം പൈസ ചെലവില്ലാണ്ട് ഒരു സീറ്റിംഗ് ഏരിയ റൂമിൽ ആവുകയാണ് ചെയ്തത്. അത് വളരെയധികം ഉപകാരമായിരിക്കും വീട് പണിയുമ്പോൾ.
श्री सरस्वती नमोऽस्तु ते। परदेवते श्रीपति गौरीपति गुरुगुह विनुते विधियुवते श्री सरस्वती नमोऽस्तु ते। ए ए ए ए।